ഇനി ഏതെങ്കിലും തരത്തിൽ ക്രിമിയുടെ ഉള്ള ആൾക്കാർ ഇങ്ങനെ കുത്തി ഇങ്ങനെ കുത്തി ചൊറിഞ്ഞ് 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 അവിടെ ഇരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അവർ ജീവിക്കട്ടെ, അവരടിച്ചു പൊളിക്കട്ടെ, അവർ വീഡിയോ ചെയ്യട്ടെ. ഇവിടെ ആർക്കാണ് ഇത്ര കടി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഹലോ എല്ലാവർക്കും നമസ്കാരം. jasmins talks മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ടി ടി ഫാമിലിയാണ്. ടി ടി ഫാമിലി ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് അറിയാലോ അല്ലേ, നമ്മുടെ ടി ടി ഫാമിലിയിലെ കപ്പിൾസ് എന്ന് പറഞ്ഞാൽ അതിൽ ഭാര്യയ്ക്ക് ഇരുപത് വയസ്സ് ഭർത്താവിനേക്കാൾ കൂടുതലാണ്. ഭർത്താവ് എന്ന് പറയുമ്പോൾ ഒരു കൊച്ചി ഒരു ഒരു ആൺകുട്ടിയാണ്, വളരെ പ്രായം കുറഞ്ഞ ഒരു ആൺകുട്ടിയാണ്. അപ്പൊ ഈ ഇതിലെ ഭാര്യ സ്ഥാനം വഹിക്കുന്ന സ്ത്രീയെ ആദ്യമൊന്ന് വിവാഹം ചെയ്തിട്ട് ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇതിലെ നമ്മുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ഈ ഇരുപത് വയസ്സ് കുറഞ്ഞ പയ്യന്, അവരെക്കാൾ ഇരുപത് വയസ്സ് കുറഞ്ഞ ഈ ടി ടി ഫാമിലിയിലെ ഹസ്ബൻഡ്, അതായത് ആ പയ്യന് ഇവരുടെ അടുത്ത് ഒരു താല്പര്യം തോന്നുകയും ഇഷ്ടം തോന്നുകയും ഇവരിങ്ങനെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട് നിൽക്കുമ്പോൾ ഇവരോട് തോന്നിയ ഒരു ദയയുടെയും കരുണയുടെയും ഒക്കെ പുറത്ത് അവർക്കൊരു ജീവിതം കൊടുക്കാമെന്ന് ആ പയ്യന്റെ മനസ്സിൽ തോന്നിയിട്ട് പിന്നീട് വിവാഹത്തിലേക്ക് എത്തി എന്നാണ് നമുക്ക് അവരുടെ ഇന്റർവ്യൂസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഇതൊന്നുമല്ല വിഷയം. ടി ടി ഫാമിലിയുടെ വീഡിയോസ് വൈറലാണ്, ഇന്റർവ്യൂസ് വൈറലാണ്. അപ്പൊ ഇതിന്റെയൊക്കെ അടിയിൽ വന്നിട്ട് ആളുകളുടെ വൃത്തികെട്ട കമന്റുകൾ കാര്യങ്ങൾ ഒക്കെയാണ്. ഇത് അങ്ങനെ നടന്നിട്ട് കെട്ടിയതാണ്, ഇങ്ങനെ നടന്നിട്ട് കെട്ടിയതാണ്, അവിഹിതമാണ്, മറ്റതാണ്, മറിച്ചതാണ്, ശരിയല്ല, ഇവനോള് ശരിയല്ല, വീട്ടിൽ കയറി പൊക്കിയതാണ്, വേറെ എന്തൊക്കെ ഉടായ്പുണ്ടായിരുന്നു, നാട്ടുകാർ പിടിച്ച് കെട്ടിച്ചതാണ്, വീട്ടുകാരെ പിടിച്ച് കെട്ടിച്ചതാണ്, ഗർഭമായിട്ട് കെട്ടിയതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ട് ടി ടി ഫാമിലി സംസാരിക്കുന്ന കുറച്ച് ഭാഗമുണ്ട് ഒരു ഇന്റർവ്യൂവിൽ, നമുക്കതൊന്ന് ജസ്റ്റ് കാണാം.
ലൈഫ് സ്റ്റോറി എന്ന് പറഞ്ഞാല് ഇപ്പൊ എന്താ പറയാ, ഷെമിയെ ഫസ്റ്റ് ഇനി പറയണോ ഞാൻ പറയണോ? കാരണം പറഞ്ഞാല് ആ, അതല്ല
പറഞ്ഞോ.
ആര് പറഞ്ഞാലും നിങ്ങളെ കഥല്ലേ.
ആണ്, പക്ഷെ നമ്മളെ കഥ ആണ്. പക്ഷെ എന്റെ ഭാഗത്തുള്ള കാര്യങ്ങളെ എനിക്കറിയൂ, മനസ്സിലായില്ലേ? എന്റെ ഭാഗത്തുള്ള കാര്യം എനിക്കല്ല അറിയാം. അപ്പൊ ഞാൻ എന്റെ ഭാഗത്തുള്ള കാര്യം പറഞ്ഞാ, നിങ്ങൾ കേട്ടിരിക്കാൻ റെഡി ആണോ?
എപ്പോഴോ.
അല്ല, എന്താ പറഞ്ഞാല് കുറച്ച് ലാഗ് അടിച്ചിങ്ങനെ പറയേണ്ടി വരും. കാരണം കുറച്ച് തോ കുറെ പ്രശ്നങ്ങളുണ്ട് ഗൈസ്. ഈ കല്യാണത്തിന്റെ ബാക്കിൽ കുറെ പ്രശ്നങ്ങൾ ഓൾറെഡി ഇതിന്റെ മുമ്പിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ദുരൂഹതകൾ ഒഴിച്ചിരിക്കുന്ന ഒരു കല്യാണമാണ്.
പ്രശ്നങ്ങളല്ല, ദുരൂഹതകൾ.
പിന്നെ എന്താ പറഞ്ഞാല് ഇതിന്റെ ബാക്കിലുള്ള പ്രശ്നങ്ങൾ അത് കറക്റ്റ് ആളെ കറക്റ്റ് കിട്ടിയില്ല, ആ ആളെ കറക്റ്റ് മനസ്സിലായില്ല. കാരണം ഇവരുടെ കുടുംബത്തിലുള്ള ഒന്നോ രണ്ടോ ആൾക്ക് അറിയാൻ മതി. പക്ഷെ നമ്മൾ ഓരോട് ഇതുവരെ ചോദിച്ചില്ല ആരാണ് എന്താണെന്നുള്ളത്. ഏഹ് അന്ന് കോള് പോയില്ലേ, അത് ആരാണ് എന്താണെന്നുള്ളത് നമ്മൾ ഇതുവരെ ചോദിച്ചില്ല. ഇൻഷാ അള്ളാ അത് ചോദിക്കും കുറച്ചുകൂടി കഴിയട്ടെ. എന്നിട്ട് ചോദിച്ചിട്ട് നമ്മളാ പറഞ്ഞ ആളെ ചെയ്യ ആ ആളെ കൂട്ടിയിട്ട് ആ ആളെ എടുത്ത് പോയിട്ട് വേണം ചെയ്യണം.
ഇന്റർവ്യൂ ചെയ്യാലോ, ക്യു ആൻഡ് എ ഒക്കെ ചെയ്യാലോ.
അങ്ങനെ കണ്ട ആഗ്രഹം സമ്മതിക്കില്ല. ഞാൻ സത്യത്തിൽ ഈ ക്യു എൻ എ ചെയ്യുമ്പോ ആ ഈ ക്യു എൻ എ ചെയ്യുമ്പോ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു ഇവരെ ആ ആൾക്കാരോട് പോയിട്ട് പോയി ചോദിക്കണം ഇതാരാണ് എന്താണ് ഇതൊക്കെ ആവാൻ കാരണം എന്നുള്ളത് ഓരോട് പോയി ചോദിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഞാൻ വിചാരിക്കും നേഴ്സിംഗിനെ ഒരുമിച്ചാണ് നിൽക്കുന്നത് പ്രശ്നം.
ഇവള് പറഞ്ഞ് ഇപ്പൊ വേണ്ട, ആ നിൽക്കട്ടെ, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ക്യു എൻ എ തന്നെ ആ ആളെടുത്ത് പോയിട്ട് ക്യു എൻ എ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം അതങ്ങനാണ്. കാരണം നമുക്ക് കുറെ കുടുംബവും ഫാമിലി ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ അതിന്റെ ഒരു
ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ അവർ കൊടുത്തിരിക്കുന്ന ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പൊ എന്തിനാണ് ഇങ്ങനെ ആളുകൾ ആരെങ്കിലുമൊക്കെ നന്നായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ അസൂയ കുശുമ്പ് തോന്നി ഇങ്ങനെ പുറകെ നടന്ന് ഉപദ്രവിക്കുന്നത്? ഇത്തരം കള്ളക്കഥകളും ഏഷണികളും കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കുന്നത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല കേട്ടോ, എല്ലാ രംഗത്തും ഉണ്ട്, എല്ലായിടത്തും ഇത്തര ഇത്തരക്കാരാണ്. ആരെങ്കിലും തന്നേക്കാൾ കൂടുതൽ നന്നായി ജീവിക്കുന്ന കണ്ടാൽ അസൂയ, ആരെങ്കിലും തന്നേക്കാൾ നല്ലൊരു പെണ്ണിന്റെ കൂടെ ജീവിക്കുന്ന കണ്ടാൽ അസൂയ, ഒരു ആണിന്റെ കൂടെ ജീവിക്കുന്ന കണ്ടാൽ അസൂയ, എന്തെങ്കിലും നേട്ടങ്ങൾ കൈവരിച്ചാൽ അസൂയ. അങ്ങനെ അസൂയ നിറഞ്ഞ ഒരുതരം സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ അവർ ജീവിക്കട്ടെ, അവരടിച്ചു പൊളിക്കട്ടെ, അവർ വീഡിയോ ചെയ്യട്ടെ. ഇവിടെ ആർക്കാണ് ഇത്ര കടി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വിവാഹം ചെയ്യാൻ പ്രായപൂർത്തിയായിട്ടുള്ള ആ ചെക്കന് പ്രശ്നമില്ലെങ്കിൽ ഈ സ്ത്രീക്കും പ്രശ്നമില്ല, അവരുടെ വീട്ടുകാരും ഓക്കെ ആണെങ്കിൽ, ഇനി വീട്ടുകാർ ഓക്കെ അല്ലെങ്കിൽ കൂടി വീട്ടുകാരെ നമുക്ക് മാറ്റി നിർത്താം. ഈ രണ്ട് വ്യക്തികൾക്ക് തമ്മിൽ ഇഷ്ടമാണ്, അവർ ഒരുമിച്ച് ഒരുമിച്ച് ജീവിക്കുന്നത് കൊണ്ട് അവർക്ക് പ്രശ്നമൊന്നുമില്ല, നാണക്കേടൊന്നുമില്ല, അവരതിൽ കംഫർട്ട് ആണെങ്കിൽ ഇവിടെ ആർക്കാണ് ഇത്ര പ്രശ്നം? അവരൊരുമിച്ച് ജീവിക്കുന്നു, അവർ അധ്വാനിച്ച് ജീവിക്കുന്നു, അവർക്ക് ജീവിക്കാനുള്ള സ്വത്ത് വകകളുണ്ട്, അല്ലെങ്കിൽ തൊഴിലുണ്ട്, അത് അവരായിക്കോളൂ, അവരായി അവരുടെ പാട്. ഇതെന്തിനാണ് കുറെ ആൾക്കാർ ഈ പല്ലട മണപ്പിച്ച് ഇവരുടെ പുറകെ നടക്കണ ഉപദ്രവം കൊണ്ട്? അതാണ് മനസ്സിലാവാത്തത്. എന്തിനാണല്ലേ ഇങ്ങനെ? ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും ഇഷ്ടങ്ങളും ഒക്കെ ഇല്ലേ? നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ? നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആരെങ്കിലും ആരെങ്കിലും കയറി അഭിപ്രായം പറയാൻ വന്നാൽ നിങ്ങൾ സമ്മതിക്കോ? എന്റെ ജീവിതത്തിൽ ആരെങ്കിലും കയറി അനാവശ്യമായി ഇടപെടാനോ അഭിപ്രായം പറയാനോ വന്നാൽ ഞാൻ സമ്മതിക്കാറില്ല. അതുപോലെ തന്നെയല്ലേ അവരും. പിന്നെ അവിഹിതത്തിൽ കെട്ടിയതാണോ അല്ലാതെ കെട്ടിയതാണോ എന്നൊക്കെയുള്ളത് അവർക്ക് മാത്രം അറിവുള്ള കാര്യങ്ങളാണ്. നമ്മളെ പോലെയുള്ള ആളുകൾ എവിടെയോ ഇരുന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നമ്മളെന്തിനാണ് അവരെ കഥ മെനയുന്നത്? ഇനി അവിഹിതത്തിൽ കെട്ടിയതാണെങ്കിൽ ആയിക്കോട്ടെ, തെറ്റും കുറ്റങ്ങളും പറ്റാത്ത ആരുമില്ല. പിന്നെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട് നിൽക്കുകയാണ് അവര്, പത്ത് പന്ത്രണ്ട് വർഷമായി എന്ന് പറയുന്നു. അപ്പൊ ജീവിതത്തിൽ നേരത്തെ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായതുകൊണ്ടാണോ ഭർത്താവ് ഉപേക്ഷിച്ചത്, ഭർത്താവിന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അവരതിനെക്കുറിച്ചിട്ട് ഇവിടെ പറയുന്നില്ല. എന്നിരുന്നാലും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്ത മിസ്റ്റേക്കുകളൊന്നുമില്ല അല്ലേ? തീർച്ചയായിട്ടും ആ ഭർത്താവിന് ആ ഭാര്യയെടുത്ത് ക്ഷമിക്കാനും ഒരുമിച്ച് ജീവിക്കാനും അവർക്ക് പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് തിരിച്ച് ക്ഷമിക്കാനും ഒരുമിച്ച് ജീവിക്കാനും പറ്റിയിരുന്നുവെങ്കിൽ ഈ പന്ത്രണ്ട് വർഷം അവർ അകന്ന് നിൽക്കില്ലായിരുന്നല്ലോ. പന്ത്രണ്ട് വർഷം അകന്ന് നിന്നതിന് ശേഷം ഒരു പയ്യനുമായിട്ടൊരു അടുപ്പത്തിലായി ഇഷ്ടത്തിലായി ഒരു വിവാഹത്തിൽ എത്തിയെങ്കിൽ എന്താണ് പ്രശ്നം? ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുന്നവർക്കൊരു ജീവിതമായിക്കൂടെ? അവർക്കൊരു ജീവിതം ആരെങ്കിലും കൊടുത്താൽ അതെല്ലാം വേറൊരു കണ്ണിലാണോ? അല്ലെങ്കിൽ അതൊരു മോശം കാര്യമാണോ? ഒരിക്കലുമല്ല. ഇങ്ങനെ കുറെ ആളുകൾ ക്രിമികടി മൂത്തി ഇങ്ങനെ കടിമൂത്ത് നടക്കുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നിയമം നമുക്കിവിടെ എന്തെല്ലാം കാര്യങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നു. ഇതിലെ ഫ്രണ്ട്ഷിപ്പ് മാരേജ് ആക്ട് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അത്തരം കുറെ ഈ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഇനി വിവാഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങളൊക്കെ അതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? I don't know. എന്തായാലും ടി ടി ഫാമിലിയെ എനിക്ക് അവരുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അവരായി അവരുടെ പാടായി അവരുടെ ജീവിതമായി അവരെങ്ങനെയെങ്കിലും ആസ്വദിക്കട്ടെ. ഇനി ഏതെങ്കിലും തരത്തിൽ ക്രിമികടിയുള്ള ആൾക്കാർ ഇങ്ങനെ കുത്തി ഇങ്ങനെ കുത്തി ചൊറിഞ്ഞ് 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 അവിടെ ഇരുന്നു. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ.